നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayan ദില്ലിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായും പ്രധാനമന്ത്രിയുമായും ഒക്കെ ചർച്ച നടത്തുന്ന ദിവസം തന്നെ മുഖ്യമന്ത്രിക്ക് മറ്റൊരു വലിയ തിരിച്ചടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രി നടത്താനിരിക്കുന്ന ഗൾഫ് പര്യടനത്തിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. എന്തായാലും ഇത്തരത്തിൽ അനുമതി മുഖ്യമന്ത്രിക്കുള്ള വിദേശ യാത്രയുടെ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കുള്ള അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചു. പ്രത്യേകിച്ച് കാരണമൊന്നും തന്നെ ചൂണ്ടിക്കാട്ടാതെയാണ് മുഖ്യമന്ത്രിയുടെ അനുമതി വിദേശകാര്യ മന്ത്രാലയം തള്ളിയിരിക്കുന്നത്. അനുമതി നിഷേധിച്ച കാരണത്തെക്കുറിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ ഒരു വിശദീകരണം നൽകിയിട്ടില്ല എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച മുതൽ നവംബർ ഒൻപത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു പര്യടനമാണ് മുഖ്യമന്ത്രി പ്ലാൻ ചെയ്തിരുന്നത്. ഒക്ടോബർ പതിനാറിന് ബഹ്റൈൻ, ഒക്ടോബർ പതിനേഴിന് സൗദി, സൗദിയിലെ ദമാം, ഒക്ടോബർ പതിനെട്ടിന് സൗദിയിലെ തന്നെ ജിദ്ദ, ഒക്ടോബർ പത്തൊൻപതിന് റിയാദ് എന്നീ തരത്തിലായിരുന്നു സന്ദർശനം നിശ്ചയിച്ചിരുന്നത്. ഒക്ടോബർ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ദിവസങ്ങളിൽ ഒമാനിലെ മസ്കറ്റിലെയും മസ്കറ്റിലെയും സലാലയിലെയും പരിപാടിയിൽ പങ്കെടുക്കാനും ഒക്ടോബർ മുപ്പതിന് ഖത്തറിലേക്ക് എത്താനും നവംബർ ഏഴിന് കുവൈറ്റിലും നവംബർ ഒൻപതിന് അബുദാബിയിലും സന്ദർശനം നടത്താനുമായിരുന്നു pinarayivijayan തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇത് ഇതിനെല്ലാം തന്നെ ഒരു തടയിട്ടിരിക്കുന്നു കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. എന്തായാലും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ വിശദീകരിക്കാതെയാണ് ഈ അനുമതി തള്ളിയിരിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്ക് വഴിവെക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.